എന്തുകൊണ്ടാ ഹണി എന്ന് പേരിടാൻ കാരണം? എന്തെങ്കിലും റീസൺ ഉണ്ടോ?
എനിക്കറിയാൻ വയ്യ, അപ്പനും അമ്മയോടും പോയി ചോദിക്കണം.
ചോദിച്ചിട്ടുണ്ടോ എപ്പോഴേലും?
അവർക്ക് ഒരാളല്ലേ ഉള്ളൂ, ഒരു കൊച്ചല്ലേ ഉള്ളൂ. അപ്പം ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ള ഒരു പേരിരിക്കട്ടെ എന്ന് തോന്നിക്കാണും. തേൻ.
തേനെന്നിട്ടല്ലേ?
തേൻ റോസ് അമ്മയുടെ പേരാണ്. അപ്പൊ തേൻ റോസ്, അച്ഛൻ്റെ പേര് വർഗീസ്, അങ്ങനെ ഫുൾ
തേൻ റോസ്
ഞാനത് ചോദിക്കാതെ ചേച്ചി ഓൾറെഡി ഇന്റർവ്യൂവിൽ എടുത്താക്കാതെ പറഞ്ഞതാ.
നെയിം അതാണ്. ആ ഞാനിത് പറഞ്ഞു പറഞ്ഞു
ആണോ?
ആ, ഓൾറെഡി
മടുത്തു.
സോ ഞാൻ ആ കാര്യം
എല്ലാരും
ഏത് ആര്
കേട്ടോ.
ചേച്ചിയോട് ആദ്യം ചോദിക്കുന്ന അതാ, എന്തുകൊണ്ടാണ് ഹണി എന്ന് പേരിട്ട്
വന്നാലും ചോദിക്കുന്ന. അതെ,
ഛേ, എന്നാ ഞാൻ വേറെന്ത് പേരും ഇടാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിക്കണം.
ചോദിക്കാൻ?
എനിക്ക് ഒത്തിരി പേരുണ്ട്.
ആ
ഏറ്റവും കൂടുതൽ പേരുള്ള ഒരാളായിരിക്കും ഞാൻ. കുറേ പേരുണ്ട്.
ആണോ? ഏറ്റവും ഇഷ്ടമുള്ള പേരേതാ?
ഹണി ഇഷ്ടമാണ്, honeyrose ഇഷ്ടമാണ്.
വേറെ?
വേറെ വീട്ടിൽ പൊന്നൂന്ന് വിളിക്കും.
ആ ഓക്കെ,
ആ അങ്ങനെ അതിഷ്ടമാണ്.
ഓക്കെ. എന്തൊക്കെയാണ് ചേച്ചി പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
എന്ത് വിളിച്ചാലും ഇഷ്ടമാണ്. പുതിയതിപ്പോ ഒരു മൂവി ചെയ്യാൻ പോവാണ്, റേച്ചല്.
ഉം നമ്മള് കണ്ടു പോസ്റ്ററൊക്കെ. ലൈക്ക് എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു കിടിലൻ ക്യാരക്ടർ തന്നെയാണ് അതിനകത്ത് വന്നത്.
അതെ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള സ്റ്റോറിയും അങ്ങനെ തന്നെയാണ്. നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഭയങ്കര
നന്നായി തന്നെ വരും, എവിടെ
ഷൂട്ട് സ്റ്റാർട്ട്
അതെ,
ഫ്രണ്ട്.
ചെയ്യുന്നതേ ഉള്ളൂ.
അതെ.
അപ്പം
ലൈക്ക് ഭയങ്കര ഒരു ചലഞ്ചിങ് ക്യാരക്ടറായിട്ട് എനിക്ക് പോസ്റ്റർ കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെ തോന്നുക ചേച്ചി ഇത്രയും നാളും ചെയ്യും
അതെ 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 തീർച്ചയായിട്ടും. കാരണം ഞാൻ നമുക്ക് പരിചയമുള്ള ഒരു ഒരു വ്യക്തിയല്ല, നമ്മളങ്ങനെ സാധാരണ കാണുന്ന ഒരു വ്യക്തിയല്ല റേച്ചൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് കുറച്ച് ഹോംവർക്ക് ഒക്കെ ചെയ്തിട്ട് തന്നെ ചെയ്യേണ്ട ഒരു സിനിമയാണ്.
പറയുന്നു സിനിമ. ഓക്കെ, അപ്പോൾ ഓൾ the best. എന്തായാലും Cinema അടിപൊളിയായിട്ട് നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ് പോസ്റ്ററൊക്കെ കണ്ടപ്പോൾ തന്നെ.
Thank you.
അതിനു മുന്നേ ചേച്ചി, ഞങ്ങൾ ഈ ഫ്രെയിമിൽ എന്ത് ഡ്രസ്സ് ഇടുന്ന ആലോചിച്ചാണ് ഡെയിലി ഇങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷെ ചേച്ചി ഈ ഡ്രസ്സിൽ കാണാൻ നല്ല രസമുണ്ട്. അപ്പൊ നമുക്കിനി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ.
നിങ്ങളും ഭയങ്കര രസം. നിങ്ങളും ബ്ലാക്ക് ആൻഡ് അല്ലേ ഇട്ടേക്കണേ?
ആ
ഞാൻ ഇത് അത് കണ്ണാടി വെക്കുമ്പോ ഇത് പച്ച പച്ചയാണ് കേട്ടാ.
ഞാൻ കണ്ണാടി വെച്ചതിന്റെ കുഴപ്പമില്ലല്ലോ.
പച്ച തന്നെയല്ലേ ചേച്ചി?
ഓ,
അപ്പൊ കണ്ണാടി വെക്കുമ്പോ കുഴപ്പമുണ്ട്
ചെറിയ പ്രശ്നമുണ്ട്. എനിക്കിതൊരു കറുപ്പായിട്ടാണ് തോന്നുന്നത്.
അല്ല? ആണോ? പച്ചയായിരുന്നു.
ആയിരുന്നു ആയിരുന്നു പറഞ്ഞിട്ടല്ലേ.
തീർച്ചയായിട്ടും കൊള്ളാം കൊള്ളാം, എന്തായാലും കൊള്ളാം.
പക്ഷെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഈ ഒരു ഇതിൽ നല്ല രസമുണ്ട്. അപ്പൊ ഞാൻ പറയാതിരിക്കാണ് കാർത്തികേട്ടാ നാളെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോ ഇറക്കാന്നൊക്കെ.
ആ നമുക്ക് ഇറക്കാടാ കോംബോ.
ആ യെസ്. അപ്പൊ നമുക്കൊരു ഗെയിമിലേക്ക് പോവാം. ക്രേസി സ്റ്റാർസിൽ വന്നിട്ട് ചുമ്മാ ഇങ്ങനെ നിൽക്കണ്ട, ക്രേസി ആയിട്ട് കുറച്ച് ഗെയിംസ് കളിക്കാം.
ഓക്കെ, ആ ശരി.
ഗെയിമിന്റെ പേര് ഷട്ടപ്പട്ടേ ഷട്ടപ്പട്ടേ.
യെസ്
വാ, എന്താണത്?
ചേച്ചി വാ, എന്താണത്?
ഓക്കെ, റാപ്പിഡ് ഫയർ, അതാണ് ബേസിക്കലി. ഞാൻ ഞങ്ങൾ കുറച്ച് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കും, പടപടേ പടപടേ എന്നും പറഞ്ഞിട്ട് ആൻസർ വരണം.
ഷടപടേ ഷടപടേ.
ആ
നിങ്ങളുടെ ഒരു dream character, most hottest male character അല്ല male actor in Mollywood.
Rachel, Mammukka, Lal sir, Dulquer.
Okay ചേച്ചി തിങ്ക് ഒന്നും ആലോചിക്കുന്നില്ല, ചേച്ചിക്ക് തോന്നിയൊക്കെ ചേച്ചി പറയാം.
മൂന്നെണ്ണം. ഒന്ന് ചോദിച്ചോ മൂന്ന് തന്നെ. എന്ത് വിശാല മനസ്കയാണ്.
ഓക്കെ, കെ ജി എഫ് മലയാളത്തിൽ റീമേക്ക് ചെയ്യാൻ ചെയ്യാ ആണെന്നുണ്ടെങ്കിൽ റോക്കി ബായ് ആയി ചേച്ചി ആരെ തെരഞ്ഞെടുക്കും?
എന്നെ തന്നെ. ആ നോ, എനിക്കാവത്തില്ലേ
അത് മാസ് മാസ് ആൻസർ ആയിപ്പോ.
Violence violence violence.
അത്. എനിക്ക് ഞാനാണ് പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ, വേറെ ആരും നോക്കാനില്ല.
അപ്പൊ കെ ജി എഫ് റീമേക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ ഹണി ചേച്ചിയെ ബന്ധപ്പെടുക.
അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
Rocky Bhai ഇഷ്ടമാണോ? മാസാണല്ലേ. ഓക്കെ, അടുത്ത ചോദിച്ചോ.
മാസാണ്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഒരു അസാധ്യ റോളിന് വേണ്ടി മുടി മൊട്ടയടിക്കാൻ ചേച്ചിയോട് പറഞ്ഞ ചേച്ചി
ഓ റെഡി. എനിക്കിപ്പോ തന്നെ മുട്ടയടിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. കാരണം ആ എനിക്ക് ബോയ്ക്കട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആണോ? മുട്ട അടിക്കണമെങ്കിലോ?
മുട്ട അടിക്കണമെങ്കിലും ഒരു പ്രശ്നം.
ഒരു പ്രശ്നമില്ല ചേച്ചി.
ഡെഡിക്കേറ്റഡ് ആക്ട്രസ് ആണ് സുഹൃത്തുക്കളെ, not the point. മുട്ട അടിക്കാനായിട്ടുള്ള സിനിമ പ്ലാൻ ചെയ്യുന്ന ഒരു ഡയറക്ടേഴ്സ് ഉണ്ടെങ്കിൽ കോണ്ടാക്ട്.
അതെ,
അതെ, പക്ഷെ കെ ജി എഫിന്റെ റീമേക്കിൽ ഞങ്ങളെ മൊട്ടയടിപ്പിക്കരുത്.
ഇല്ല, ഞങ്ങൾ മുട്ട അടിക്കില്ല. അത് ഭയങ്കര ബോയ്ക്കട്ടൊക്കെ ചെയ്ത് വേറെ സ്റ്റൈലായിരിക്കും.
ആ സ്റ്റൈല്.
അപ്പൊ അതിന് താടിക്ക് എന്ത് ചെയ്യും?
താടി വേണ്ടല്ലോ, നമ്മള് എന്താണ് പെൺപിള്ളേർക്ക് പറ്റില്ല മാസ്
മാസ് കാണിച്ചാ മതി അല്ലേ?
ആ ചോദിക്കാം ചേച്ചി നമ്മളോട്, ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
കാണിക്കാൻ. ആ താടിയൊക്കെ വെക്കണം എന്താണ്?
ഓ, ഇത് ചിണുങ്ങണ നോക്കിയാണ്.
ഞങ്ങൾക്കും പറ്റും കെ ജി എഫ് മാസമൊക്കെ ഇറക്കാനായിട്ട്. ഓക്കെ.